കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് കുടിൽ തൊട്ട് കൊട്ടാരം വരെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കണ്ണുദോഷം വന്നു കഴിഞ്ഞാൽ ഉപ്പ് മുളക് ഒക്കെ ഉഴിഞ്ഞിടുന്ന കാര്യം. അതിൽ മൂന്ന് വസ്തുക്കളാണ് ഉഴിയുന്നത്: കടുക്, കല്ലുപ്പ്, പൊടിയുപ്പിനേക്കാൾ നല്ല കല്ലുപ്പ് തന്നെയാണ് കല്ലുപ്പ്, വറ്റൽമുളക് അല്ലെ ചരടമുളക് അല്ലെ പാണ്ടിമുളക്, ഏതും ആയിക്കോട്ടെ. ഈ മൂന്ന് വസ്തുക്കൾ കുറേശ്ശെ എടുത്ത് നമുക്ക് കണ്ണുദോഷം വരുമ്പോൾ ഉഴിഞ്ഞിടാറുണ്ടല്ലേ. കണ്ണുദോഷം വരുമ്പോൾ എങ്ങനെ പെട്ടെന്ന് അറിയുന്നത് എങ്ങനെയാ? ഭയങ്കരമായിട്ട് ശരീരത്തിന് ടയേർഡ്, ഭയങ്കര ക്ഷീണം തോന്നും, ഒന്നിനൊരു ഉന്മേഷം, ഒരു ഊർജ്ജസ്വലത കാണത്തില്ല, ഉറക്കം, ക്ഷീണം, മടി, അലസത, ചില ദിവസങ്ങളിൽ ശരീരം ഇടിച്ചു പിഴിഞ്ഞ പോലെ വേദന, രാവിലെ എണീക്കണമെന്നോ പ്രവർത്തിക്കണമെന്നോ ഒരു ജോലി ചെയ്യണമെന്നോ ഒന്നും തോന്നുകയില്ല. ചില കുട്ടികൾക്കാണെങ്കിൽ പഠിച്ചാലും പഠിച്ചാലും മനസ്സിലാവത്തില്ല, മറവികളുണ്ടാവും. ഇങ്ങനെ പല കാരണങ്ങളുകൊണ്ട് നമുക്ക് മനസ്സിലാവും. അപ്പം അതൊക്കെ വിശ്വാസത്തിനുള്ളതുകൊണ്ടാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം നമ്മൾ മനസ്സിലായി കഴിയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് പ്രായമായമാരായാലും എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞ വസ്തു എടുത്ത് ഒഴിഞ്ഞ് ഒന്നിൽ വസ്തുവിന് പുറത്ത് കളയുക, ഏഹ് അല്ലെ ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കുക, അല്ലെങ്കിൽ ഒന്നുമല്ല തീ കത്തിച്ച് തീക്കകത്തിടുക. മിക്കവാറും തീക്കകത്തിടുന്നതായിരിക്കും കണ്ടിരിക്കുന്നത്. അപ്പം ഇത് ചെയ്യുമ്പോഴേ ഒരു അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചെങ്കിലേ നമ്മൾ ആ ഒഴിഞ്ഞിടുന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും, അല്ലെ ഗുണത്തിന് ചെയ്തത് ദോഷമായിട്ട് വരും. അപ്പം എന്തൊക്കെയാ അഞ്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് ക്ലോക്ക് വൈസ് ആയിട്ട്. ക്ലോക്ക് വൈസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? വലത്ത് നിന്നും ഇടത്തോട്ട്. ഇപ്പം പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അപ്പോൾ ഇതാകുമ്പം കറക്റ്റ് ആയില്ലയോ? അപ്പം അങ്ങനെ നമ്മളല്ല ഒഴിയേണ്ടത്, നമ്മുടെ ക്ലോക്ക് വൈസ് ആയിട്ട് രണ്ടാമത് ശ്രദ്ധിക്കേണ്ട ആൾ മറ്റൊരാളാണ് ഒഴിയേണ്ടത്. മറ്റൊരാൾ മൂന്ന് പ്രാവശ്യം ഒഴിയുമ്പം ഒറ്റ പ്രാവശ്യം നമ്മൾ കണക്കാക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഒഴിയണം. മൂന്നാമത്തെ കാര്യം, ഒന്നുകിൽ ഉദയം, സൂര്യൻ ഉദിച്ചു വരുന്ന സമയം, അല്ലെങ്കിൽ അസ്തമയ സമയം, അസ്തമിക്കുന്ന സമയം, സൂര്യൻ അസ്തമിക്കുന്ന സമയം. അതായത് രാവിലെ ആയാലും വൈകിട്ടായാലും ഒരു അഞ്ചേ മുക്കാൽ തൊട്ട്, ഇപ്പോൾ ഉദയം പല ഉത്തരായണത്തിലും ദക്ഷിണായനത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നുണ്ട്. എന്നാലും ഒരു അഞ്ചേ മുക്കാൽ തൊട്ട് ആറര വരെ കൂട്ടാം. രാവിലെയും വൈകിട്ട് ഏകദേശം ആ ടൈം കൂട്ടാം നമുക്ക്. അങ്ങനെ ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ നാലാമത് ചെയ്യേണ്ട, മനസ്സിൽ ചഞ്ചലത. ഒഴിഞ്ഞിടുന്ന ആളിലും മനസ്സിൽ ചഞ്ചലത പാടില്ല. ആരെയാണോ ഒഴിയുന്നത് ആ ആൾക്ക് മനസ്സിൽ ചഞ്ചലത പാടില്ല. ഈ ഒഴിയുന്ന സമയം വേറെ ഒരുത്തരുടെ മനസ്സ് പോകാനോ അല്ലെ വേറെ ഒരുത്തരുടെ കാര്യങ്ങൾ ചിന്തിക്കാനോ അല്ലെ അവരുടെ അങ്ങനെയാണോ ഇവരിങ്ങനെയാണോ അങ്ങനൊന്നും ചിന്തിക്കാൻ പാടില്ല. മനസ്സ് ഏകാഗ്രമാക്കിയിട്ട് വേണം നമ്മൾ ഒഴിഞ്ഞിടാനായിട്ട്, ഇല്ലെങ്കിൽ പ്രയോജനം ചെയ്യില്ല. പിന്നെ ഈ ഉഴിഞ്ഞിടുന്ന വസ്തു ചിലപ്പോൾ കടുകൊക്കെ നമ്മൾ ഇടുന്നല്ലേ, കടുകൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ആ തെറിക്കുമ്പോൾ ഈ ആരുടെ ഉഴിഞ്ഞിടുന്ന ആളുടെ ആയാലും ആരെയാണോ ഉഴിയുന്നത് അവരുടെ ആയാലും രണ്ടുപേരുടെ ശരീരത്തിൽ വീഴാൻ പാടില്ല. അപ്പം ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഉഴിഞ്ഞിടാനായിട്ട്. അതുപോലെ കാര്യമില്ലാതെ ചുമ്മാ ആരെങ്കിലും എവിടെങ്കിലും പോകുന്ന ഉടനെ തന്നെ ഉഴിഞ്ഞിടുന്നവരുണ്ട്. എവിടെങ്കിലും പോയിട്ട് വരുമ്പോൾ ഉഴിഞ്ഞിടുന്നവരുണ്ട്. പോയിട്ട് വരുമ്പം ഉഴിഞ്ഞിടുന്നത് തെറ്റില്ല, പോകുമ്പോൾ ഉഴിഞ്ഞിടാൻ പാടില്ല. കാരണം നമുക്ക് ദോഷമൊന്നുമില്ലെങ്കിൽ ചുമ്മാ ഉഴിഞ്ഞിടുവാണെങ്കിൽ നമുക്കുള്ള ഐശ്വര്യം കൂടെ അങ്ങ് ഉഴിഞ്ഞു കളയുന്നത്. ഗുണത്തിനെ ദോഷത്തിനെ ഉഴിഞ്ഞു കളയാം. ഇപ്പം ഒരു കാര്യം ഉണ്ടെങ്കിലേ ഇപ്പം കരണ്ട് കൊണ്ട് വിളക്ക് കത്തിക്കാനും പറ്റും. ഉം ഇപ്പം കത്തിയുടെ കാര്യം പറഞ്ഞ പോലെ കത്തി വെച്ച് കറിക്കരിയാനും പറ്റും, ശസ്ത്രക്രിയ ചെയ്യാനും പറ്റും, ആളെ കൊല്ലാനും പറ്റുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഒരു വിഷയം കൊണ്ട് പല കാര്യങ്ങളും നടക്കും. ഉം കരണ്ട് കൊണ്ട് ലൈറ്റിടാം, ഫാൻ കറക്കാം അല്ലേ, ഷോക്ക് അടിപ്പിച്ച ഒരാളെ കൊല്ലാനും പറ്റും. ഒരു വസ്തുവിന് ഗുണമുണ്ട്, ദോഷവുമുണ്ട്. അതും കൂടെ മനസ്സിലാക്കി ചെയ്യുന്നത് നന്നായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.